പ്രേമത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നല്ല, സ്വാഭാവികമായി നടക്കുന്ന ഒരു സംവിധാനത്തെ നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് ശരിയല്ല. ഇത് രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അവർ തമ്മിൽ സ്നേഹിച്ച് അടുത്തു, അവരുടെ മാനസിക അടുപ്പം കൊണ്ടാണ് ആ പ്രേമം ഉണ്ടായത്. ഇനി അത് വാപ്പയും ഉമ്മയും കുടുംബക്കാരും കൂട്ടി അടിയെടുത്ത് വടിയെടുത്ത് ഒച്ചപ്പാടുണ്ടാക്കുകയല്ല വേണ്ടത്. സയ്യിദ്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട് ഒരു വാക്ക്, ഇസ്ലാമിനെതിരിൽ പുരുഷ മേധാവിത്വമാണ് ഇസ്ലാമിന് മുന്നിലുള്ളത് എന്നൊക്കെ പറയുന്നവര് ഇതും കൂടെ കേൾക്കണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എത്രയോ പ്രണയ ബന്ധങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ബാപ്പ എതിർത്ത, ഉമ്മ എതിർത്ത പല കുടുംബ ബന്ധങ്ങളിലും ഇടപെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാര്യം ധരിപ്പിച്ച് അവർ തമ്മിൽ ഇണക്കി ചേർത്തിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറഞ്ഞു പെണ്ണുങ്ങളോട്, നിങ്ങൾ വിവാഹത്തിന് മൂളുന്നതിന് മുൻപ്, കൈ കൊടുക്കുന്നതിന് മുൻപ് ആരുടെ പെരടിയിലാണ് നിങ്ങളെ നിങ്ങളുടെ കുടുംബക്കാർ വെച്ച് കെട്ടുന്നത് എന്ന് നല്ല പോലെ ശ്രദ്ധിച്ചോളി. ഇത് ആയിഷ ബീവിന്റെ വാക്കാണ്. അപ്പൊ പെൺകുട്ടിക്ക് ഇണയെ കണ്ടെത്തുന്നതിൽ സ്വാതന്ത്ര്യമുണ്ട്. അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ ആശംസകൾ കൈമാറുന്ന സന്ദർഭമാണ്. ഒരു പ്രഭാഷണത്തിന്റെ വിശാലമായ വേദിയല്ല. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ യോജിക്കുന്നു, രണ്ട് വ്യക്തികൾ തമ്മിൽ യോജിക്കുന്നു, രണ്ട് മഹല്ലുകൾ, രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ യോജിക്കുന്നു. ഇതെല്ലാം ഒരു വിവാഹത്തിലൂടെ നടക്കുന്ന സംവിധാനങ്ങളാണ്. ഇതൊക്കെ പരസ്പരം അടുക്കാനും തിരിച്ചറിയാനും സ്നേഹ ബഹുമാനങ്ങൾ നിലനിർത്താനും വഴിയൊരുക്കും. ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത് നിക്കാഹ് എന്ന പരിശുദ്ധ ദീൻ നമ്മോട് പഠിപ്പിച്ച കരാറ് ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ മീസാഖൻ ഗലീളൻ എന്നാണ് ഈ കരാറിനെ വിശേഷിപ്പിച്ചത്. അതൊരു വല്ലാത്ത പ്രയോഗമാണ്, ഒരു സാധാരണ ഉടമ്പടിയല്ല. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളൻ, തടുക്കാനാവാത്ത, തകർക്കാനാവാത്ത, ലംഘിക്കാനാകാത്ത ഒരു വലിയ ഉടമ്പടിയിലാണ് നിങ്ങൾ വിവാഹത്തിലൂടെ പരസ്പരം ബന്ധിക്കുന്നത്. ഈ ഒരു കരാറ്, ഈ ഒരു നിക്കാഹ് നടക്കുന്നതോടുകൂടി ഇതൊരു മനഃശാസ്ത്രപരമായ പ്രോസസ്സിംഗ് ആണ്. ഈ പെൺകുട്ടി അതുപോലെ ഭർത്താവ്, രണ്ടും രണ്ട് ലോകത്ത്, രണ്ട് സമൂഹത്തിൽ, രണ്ട് രീതിയിൽ വളർന്നവരാണ്. പക്ഷേ ഈ ഒരു കരാറങ്ങ് സംഭവിക്കുന്നതോടുകൂടെ ഈശ്വരീയമായ, ദൈവികമായ, ഇലാഹിയായ ഒരു ഇണക്കം കൽബും കൽബും തമ്മിൽ വന്നു ചേരുന്നു. ഇതൊരു അത്ഭുതമാണ്. ഇനി അത് പരിപാലിക്കുകയാണ് രണ്ട് കുടുംബത്തിന്റെയും ബാധ്യത. എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നത് വിശദമായ ചർച്ചയാണ്. ഇന്ന് പലപ്പോഴും ഇത്തരമൊരു തുടക്കത്തിന്റെ വേദിയിൽ പറയാൻ പാടില്ല. കാരണം അകൽച്ചയുടെ, വെറുപ്പിന്റെ, ത്വലാഖിന്റെ അത്തരം കാര്യങ്ങളാണ് സമൂഹത്തിൽ കൂടുതൽ നടക്കുന്നത്. പുറത്തുള്ള മീഡിയകളുടെയൊക്കെ കടന്നുകയറ്റം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു. ദുഃഖകരമാണ്. അതെല്ലാം മാറി നാം ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരമുണ്ട്. ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ പഠിപ്പിച്ച സ്നേഹത്തിന്റെ, അടുപ്പത്തിന്റെ ഒരു വല്ലാത്ത ഹൃദയബന്ധം, ഇത് നിലനിർത്താൻ ഭർത്താവിന് കഴിയണം, ഭാര്യയ്ക്ക് കഴിയണം. ഈ ഭാര്യ ഭർത്താവ് എന്ന പ്രയോഗം പോലും മലയാളത്തിലുണ്ടെങ്കിലും പരിശുദ്ധ ഇസ്ലാമിക് സംസ്കാരത്തിലില്ല. സൗജ് അസൗജൈനി എന്നാണ്. പല കാര്യത്തിലും മുൻതൂക്കം പെണ്ണിനാണ്. പല കാര്യത്തിലും കുടുംബജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ അവഗണിക്കാൻ പറ്റാത്ത റോൾ മിക്ക കാര്യങ്ങളിലും അഭിനയിക്കാനുള്ളത് പെണ്ണിനാണ്. പ്രസവിക്കണം, കുട്ടികളെ വളർത്തണം, കുടുംബത്തെ പോറ്റണം, പരിപാലനം നൽകണം. എന്ത് ആലോചിച്ചാലും പണം കൊടുത്ത് കുടുംബത്തിന് ചെലവ് കൊടുക്കുന്ന ഒരു പുരുഷൻ എന്ന ഭർത്താവിനേക്കാൾ എപ്പോഴും ബന്ധം കൂടുതൽ പെണ്ണിനാണ്. ഇത് പരിഗണിക്കാൻ കഴിയണം. അതുകൊണ്ട് തന്നെ പുരുഷ മേധാവിത്വവും ഇല്ല, സ്ത്രീ മേധാവിത്വവും വേണ്ട. സൗജൈനി എന്ന ഇണകളാണ്. രണ്ട് ചെരുപ്പുകൾക്ക് സൗജൈനി എന്നാ പറയാ. രണ്ട് ചെരുപ്പിനും തുല്യമായ സ്വഭാവമുണ്ട്. ബാലൻസ് തെറ്റാതെ ചവിട്ടണം. ഇങ്ങനെ കുറെ അധികം ചിന്തിക്കാനുള്ള സന്ദർഭം അത്. ഇപ്പോഴും നമ്മളൊക്കെ ആലോചിക്കുക, ഇവിടെ നടക്കാൻ പോകുന്ന ഈ വിവാഹത്തിൽ ബറക്കാത്തിന്റെ, സന്തോഷത്തിന്റെ, ഒരുമയുടെ, ഐക്യത്തിന്റെ എല്ലാവിധ സഹായങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് ദുആ ചെയ്ത് ഈ ഒരു ഇസ്ലാമികമായ പവിത്രമായ ബന്ധത്തിന്റെ മധുരിമ ജീവിതത്തിൽ പുലർത്തണം. സ്നേഹമാണ് പ്രധാനം. പ്രണയം തന്നെ, അതിന് പ്രേമംന്നോ പ്രണയംന്നോ സ്നേഹമെന്നോ എന്ത് പേര് പറഞ്ഞാലും അതുണ്ടെങ്കിലേ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒന്നിച്ച് ജീവിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു പ്രതിഭാസമാണ് വിവാഹം കുടുംബക്കാരൊക്കെ സെറ്റിൽമെന്റ് ആവുന്നതിന് മുൻപ് ചിലപ്പോഴെവിടെയൊക്കെയോ കണ്ടുവെക്കും.
അവർ കണ്ടെത്തിയ ബന്ധം കുടുംബത്തിനും സമൂഹത്തിനും ഒക്കെ അനുയോജ്യമാണെങ്കിൽ അതിൽ കൂട്ടുനിന്ന് കൊടുക്കുകയാണ് വേണ്ടത്. പ്രേമത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നല്ല, സ്വാഭാവികമായി നടക്കുന്ന ഒരു സംവിധാനത്തെ നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് ശരിയല്ല. ഇത് രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അവർ തമ്മിൽ സ്നേഹിച്ച് അടുത്തു, അവരുടെ മാനസിക അടുപ്പം കൊണ്ടാണ് ആ പ്രേമം ഉണ്ടായത്. ഇനി അത് വാപ്പയും ഉമ്മയും കുടുംബക്കാരും കൂട്ടി അടിയെടുത്ത് വടിയെടുത്ത് ഒച്ചപ്പാടുണ്ടാക്കുകയല്ല വേണ്ടത്. അവസാനം ചിലർ ആ കല്യാണത്തിന് മൂളും. എങ്ങനെയാ മൂളല്? ഈ കണ്ടെത്തിയതല്ലേ, ഈയോ എന്റെ പാടും ആയിക്കോട്ടെ, അങ്ങനെ പറയരുത്. അവര് കണ്ടെത്തിയത്, അവര് പരസ്പരം സ്നേഹിച്ചത് കുറച്ചൊക്കെ അനുയോജ്യമാണ് എന്ന് തോന്നിയാൽ അഡ്ജസ്റ്റബിളാണ്, പല കാര്യങ്ങളിലും ഒന്നിക്കും എങ്കിൽ നമ്മൾ കൂടിക്കൊടുക്കുക, രക്ഷിതാക്കൾ കൂടിക്കൊടുക്കുക, അത്തരം പ്രണയബന്ധത്തിന് കൂട്ടു നിൽക്കുകയാണ് വേണ്ടത്. അപ്പൊ ഈ നിക്കാഹ് വേദിയിൽ എനിക്കത് പറയുന്നതിന് വിഷമമില്ല. കാരണം ഇത് തികച്ചും രക്ഷിതാക്കൾ കണ്ടെത്തി പരസ്പരം അന്വേഷിച്ച് തീരുമാനിച്ചുറപ്പിച്ച വേദിയാണ്. അല്ലാത്തൊരു വേദിയിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രസംഗം നടന്നാൽ ഈ നിക്കാഹിന് വേണ്ടിയുള്ള പ്രേമത്തിനെ അനുകൂലിച്ചുള്ള പ്രസംഗമാണ് എന്ന് പറയും. കാര്യം കാര്യമായി കാണണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക്, ലാ അറാ ബൈനൽ മുതഹാബൈനി ഇല്ല നിക്കാഹ്. പരസ്പരം പ്രണയിച്ചു പോയ, സ്നേഹിച്ചു പോയ രണ്ടാളുകൾക്കിടയിൽ ആണും പെണ്ണും വിവാഹമെന്നല്ലാത്ത ഒരു പരിഹാരം ഞാൻ കാണുന്നില്ല. ഇത് കമ്മിറ്റിക്കാരും കുടുംബക്കാരും ഒക്കെ മനസ്സിൽ വെക്കുക. ഇത്തരം ഒരു പ്രേമ സ്നേഹ ബന്ധം നമ്മുടെ ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്ന് പറയുമ്പോഴേക്ക് കോടാലി എടുത്തിട്ട് യുദ്ധം ചെയ്യല്ല വേണ്ടത്. ലാ അറാ ബൈനൽ മുതഹാബൈനി ഇല്ല നിക്കാഹ്. പ്രണയിച്ചു പോയി, അതിന് അതിൻ്റെതായ മനഃശാസ്ത്രപരമായ കാരണം ഉണ്ടാവും. ക്ലാസ്സിലോ കോളേജിലോ പഠിച്ചപ്പോഴോ മറ്റോ ഉള്ള മാനസിക ഇണക്കമാണത്. ആ ഇണക്കത്തിൽ അത്തരമൊരു ബന്ധപരിചയം വന്നാൽ അത് വേഗം നിക്കാഹ് ചെയ്ത് കൊടുക്കലാണ് പരിഹാരം. അതല്ലാത്ത ഒരു പരിഹാരവും ഞാൻ കാണുന്നില്ല. ആരാ പറയുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മാറി വരുന്ന ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ഇത് പഠിച്ചു വെക്കൽ നല്ലതാണ്. ഇതൊന്നും ഇവിടെ വെച്ച് പറയുന്നതിന് വിരോധമല്ല. കാരണം ചിലപ്പോ ഈ പ്രസംഗിക്കുന്ന ആളുടെ പ്രിയപ്പെട്ട മോനാണ്, ജ്യേഷ്ഠന്റെ മോനാണ്. പക്ഷെ ഇത് പ്രേമവും പരിചയവും അല്ലാത്തത് കൊണ്ട് മറ്റു വ്യാഖ്യാനങ്ങളൊന്നും ഇവിടെ പ്രസംഗത്തിൽ വരില്ല. എന്നാൽ ഈ കാര്യത്തിൽ ബോധവാന്മാരാകണം മഹല്ല് കമ്മിറ്റിയും രക്ഷിതാക്കളും ഒക്കെ. കാരണം ഇന്ന് സാമൂഹിക ചുറ്റുപാടിൽ എൺപത് ശതമാനവും നേരത്തെ കണ്ടെത്തുന്ന സ്നേഹവിവാഹങ്ങളാണ്. അത് വിജയിക്കൂല എന്നൊന്നും പറയാൻ നമ്മളാരുമല്ല. ഇനി പിതാക്കന്മാര് രക്ഷിതാക്കൾ കണ്ടെത്തിയതായതുകൊണ്ട് പൂർണ്ണമായി വിജയിക്കുമെന്നൊന്നുമില്ല. അത് അവരുടെ മുന്നോട്ടുള്ള പെരുമാറ്റ സ്വഭാവം പോലെയാണ്. അപ്പൊ ഇന്നൊരു സന്ദേശം നൽകുന്നത്, ഈ ഒരു വേദിയിൽ ഒരു അഞ്ച് മിനിറ്റ് പറയുന്നത് ഈ ഒരു കാര്യമാണ്. ഒന്നുകൂടി, ലാ അറാ ബൈനൽ മുതഹാബൈനി ഇല്ല നിക്കാഹ്. സയ്യിദ്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട് ഒരു വാക്ക്, ഇസ്ലാമിനെതിരിൽ പുരുഷ മേധാവിത്വമാണ് ഇസ്ലാമിന് മുന്നിലുള്ളത് എന്നൊക്കെ പറയുന്നവര് ഇതും കൂടെ കേൾക്കണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എത്രയോ പ്രണയ ബന്ധങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ബാപ്പ എതിർത്ത, ഉമ്മ എതിർത്ത പല കുടുംബ ബന്ധങ്ങളിലും ഇടപെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാര്യം ധരിപ്പിച്ച് അവർ തമ്മിൽ ഇണക്കി ചേർത്തിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറഞ്ഞു പെണ്ണുങ്ങളോട്, നിങ്ങൾ വിവാഹത്തിന് മൂളുന്നതിന് മുൻപ്, കൈ കൊടുക്കുന്നതിന് മുൻപ് ആരുടെ പെരടിയിലാണ് നിങ്ങളെ നിങ്ങളുടെ കുടുംബക്കാർ വെച്ച് കെട്ടുന്നത് എന്ന് നല്ല പോലെ ശ്രദ്ധിച്ചോളി. ഇത് ആയിഷ ബീവിന്റെ വാക്കാണ്. അപ്പൊ പെൺകുട്ടിക്ക് ഇണയെ കണ്ടെത്തുന്നതിൽ സ്വാതന്ത്ര്യമുണ്ട്. അതിൽ അഭിപ്രായം പറയാൻ അവർക്ക് നമ്മൾ അവസരം കൊടുക്കണം. അവരുടെ അഭിപ്രായത്തിന് നല്ല പരിഗണന രക്ഷിതാക്കൾ കൊടുക്കണം. ഈ ഒരു സന്ദേശം ഈ വിഷയത്തിൽ പറഞ്ഞതാണ്. സാമ്പത്തികമായോ മറ്റൊന്നുമല്ല, മാനസിക ഇണക്കമാണ് ഏറ്റവും വലുത്. ഇതൊരു വിവാഹത്തിന്റെ സന്ദേശത്തിൽ പറയേണ്ട കാര്യമായതുകൊണ്ട് ഓർമ്മപ്പെടുത്തി. ഇന്നിപ്പോ ഇതാ രണ്ട് കുടുംബം തമ്മിൽ പരസ്പരം കുടുംബപരമായി അന്വേഷിച്ചു, അവര് പൊരുത്തം കണ്ടു, അവര് ബന്ധപ്പെട്ടു. ഇന്നതിന്റെ ഉടമ്പടി അല്ലാഹുമ്മ ആമീൻ. ഇനി അവര് ശ്രമിക്കുക, അവര് ശ്രദ്ധിക്കുക. സ്നേഹമല്ലാത്തതൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ട സ്നേഹം രണ്ട് ടൈപ്പാണ്. ഭാര്യ ഭർത്താവിന് കൊടുക്കേണ്ടത് സ്നേഹത്തിന്റെ, പ്രണയത്തിന്റെ നിർമ്മലമായ ലോലമായ സൗഹൃദം നിറഞ്ഞ പെരുമാറ്റാണ്. എന്നാ ഭർത്താവ് അങ്ങോട്ട് കൊടുക്കേണ്ടത് അതേ സ്നേഹം കരുതലിന്റെയും കരുത്തിന്റെയും സംരക്ഷണത്തിന്റെയും രീതിയിലാണ്. എല്ലാം പുലരട്ടെ, എല്ലാ നല്ലതും നമ്മുടെയൊക്കെ കുടുംബത്തിൽ നന്നായി പരിലസിക്കട്ടെ എന്ന് ആശിച്ച് ആശംസിച്ച് ഇവിടെ വിവാഹത്തിലേക്ക് കയറുന്ന ദമ്പതികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും പരസ്പര പ്രദേശങ്ങൾക്കുമൊക്കെ അടുപ്പം വരാൻ കാരണമാകട്ടെ. അല്ലാഹുമ്മ ആമീൻ ആമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.